ആദ്യഘട്ടത്തിൽ നേരെ ഇങ്ങോട്ട് വന്നില്ല, ചാലിയാറിലാണ് നിന്നത്.
ശരിക്കും ഞാൻ ഇവിടേക്ക് ഇറങ്ങിയതാണ്. 2:30-ക്കാണ് ഫസ്റ്റ് കോൾ എനിക്ക് chooralmala നിന്ന് കിട്ടുന്നത്. ആ സമയത്തൊക്കെ നമ്മൾ വാട്സപ്പിൽ ഇങ്ങനെ ചർച്ച ചെയ്യുന്നുണ്ട്. ആ സമയത്ത് വിലങ്ങാട് കോഴിക്കോട് പൊട്ടുന്നു, അവിടേക്ക് ആളുകൾ വിളിക്കുന്നു. അപ്പം VS Ranjith വിലങ്ങാടേക്ക് പോകാന്ന് പറയുന്നു, സാനിയോ ഞാൻ വയനാട്ടിലേക്ക് പോകാന്ന് പറയുന്നു, താമരശ്ശേരി വരെ എത്തുന്നു. ആ സമയത്താണ് നമ്മുടെ ഇവിടെ നിലമ്പൂരിൽ നിന്ന് മെമ്പറുടെ വിളി വരുന്നത്, ഒരു കുട്ടിയുടെ ബോഡി കിട്ടി. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇവിടെ നിന്ന് ഒഴുകി ബോഡി അവിടെ എത്തണമെങ്കിൽ ഇതിൻ്റെ ഒരു ഡെപ്ത്. അപ്പം ഞാൻ രഞ്ജിത്തിനെ വിളിച്ചു, ഞാനെന്നാൽ അങ്ങോട്ട് പോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ താമരശ്ശേരി നിലമ്പൂർ പോയി. അവിടെ ചെന്നിറങ്ങുമ്പോൾ ഇറങ്ങുന്നവർക്കൊക്കെ ബോഡി കിട്ടുന്നൊരവസ്ഥയാണ് നിലമ്പൂർ. 100-200-ലധികം ബോഡികൾ അവിടെ നിന്ന്, അത് ഇറങ്ങുന്ന എല്ലാവർക്കും ബോഡി കിട്ടും ചാലിയാറിന്ന്. അതായത് ഇവിടെ നിന്ന് പൊട്ടി നമ്മുടെ അറപ്പുഴ പാലം, കോഴിക്കോട് ബൈപ്പാസ് അറപ്പുഴ പാലം വരെ ഡെഡ് ബോഡി എത്തി എന്നുള്ളതാണ് അതിൻ്റെ ഒരു അപകടത്തിൻ്റെ വ്യാപ്തി.
ഓ, എത്ര ദൂരമാണ് ഒഴുകിപ്പോയതല്ലേ?
അത്രയും ദൂരം അവിടുന്ന് ഒരാഴ്ച നിന്ന് തെരച്ചിൽ കഴിഞ്ഞു വനത്തിലോ. അത് കഴിഞ്ഞാണ് ഞാൻ ഇവിടെ വരുന്നത്. ഈ സ്ഥലത്ത് ഞാൻ ഇതിനു മുമ്പ് വന്നിട്ടുണ്ട്, ഇതിനു മുമ്പ് വർഷങ്ങൾക്ക് മുമ്പ് വന്നൊരു സ്ഥലം കൂടിയാണ്.
ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുണ്ടോ? mundakai വന്നിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടുണ്ട്. ഞാൻ 2 വർഷം ജോലി ചെയ്ത സ്ഥലമാണല്ലോ. അങ്ങനെ വന്നിട്ടുണ്ട്.
ആണോ?
മനോരമയിലുണ്ടായിരുന്നു. മനോരമയിലുള്ള സമയത്ത് ഈ വഴി ഉണ്ട്, പുത്തുമലയൊക്കെ വന്നിട്ടുണ്ട്.
മനോരമയില്ല. അല്ലെ, mundakai വന്നിട്ടുണ്ടോ?
പുത്തുമല ഇതിനു മുമ്പ് ആ ഉരുൾപൊട്ട സമയത്ത് വന്നിട്ടുണ്ട്, അതിന് മുമ്പും വന്നിട്ടുണ്ട്. ഈ സ്ഥലങ്ങളൊക്കെ കണ്ടുപോയ ഒരു മനുഷ്യനാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഒരു വ്യാപ്തി മനസ്സിലാകുന്നത്. പിന്നെ മറ്റൊരു കാര്യം, ഇന്നലെ മുതൽ ഈ അങ്ങാടി ശുചീകരിച്ച് തുടങ്ങിയത്. കാരണം അവർക്ക് കട തുറക്കാൻ പറ്റുമോ അറിയത്തില്ല. റവന്യൂ ഉദ്യോഗസ്ഥർ പറഞ്ഞ് ഈ പുഴയുടെ തീരത്തുള്ള കെട്ടിടങ്ങൾ സുരക്ഷിതമല്ല, ഫിറ്റ്നസ് കൊടുത്തിട്ടില്ല. പക്ഷേ എങ്കിൽ കൂടി ആളുകൾ കട എന്തെങ്കിലും പ്രതീക്ഷയോടെ കട തുറന്ന് ക്ലീൻ ചെയ്യും. ഇപ്പോൾ നമ്മൾ കണ്ടല്ലോ ഗ്ലാസ്സൊക്കെ കഴുകുന്നത്. നല്ല ബിസ്മി എന്ന് പറഞ്ഞൊരു ബിരിയാണി കടയുണ്ട്, കുഴിമന്തി കട, ബഷീർ എന്ന് പറഞ്ഞ അദ്ദേഹം കട സന്നദ്ധ പ്രവർത്തകർ കൂടി കട തുറന്നു. അയാൾ നമുക്ക് നോക്കണം, ചിലപ്പോൾ കാണും.
ഈ ബഷീറൊക്കെ ഇവിടെ ഉണ്ടോ?
ഞാൻ സംസാരിച്ചിരുന്നു.
ആണോ? നമുക്ക് അങ്ങോട്ട് നടന്നാലോ?
അദ്ദേഹം നടക്കാം. അതേ.
നമുക്ക് ബഷീറൊക്കെ കൂടെ കാണാം.